ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. നാട്ടിൽ നിന്ന് അമ്മയൊക്കെ വന്നു പറഞ്ഞല്ലോ, അപ്പോൾ അവരൊക്കെ ആയിട്ട് ചെറിയൊരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ വന്നിട്ടുള്ള സ്ഥലം, Madras Crocodile Bank Centre for Herpetology. Ticket എടുത്ത ശേഷം കേട്ടോ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. herpetology എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഉരഗങ്ങളൊക്കെ ഇല്ലേ, പാമ്പ് വർഗത്തിൽപ്പെടുന്ന ജന്തുക്കൾ, അവരെയൊക്കെ കുറിച്ചുള്ള ഗവേഷണ ശാസ്ത്ര ശാഖയാണ്. ഇത്തരം വർഗങ്ങളെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ അവയെക്കുറിച്ച് ഗവേഷണം ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട് കേട്ടോ. ശരിക്കും ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് കേട്ടോ ഇവിടെ ഓരോ സ്റ്റാച്യുവും നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പ്രശസ്തനായ ഹെർപ്പറ്റോളജിസ്റ്റ് റോമുലസ് വിക്ടേഗർ ഇന്ത്യയിൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന മൂന്നിനങ്ങളിൽപ്പെടുന്ന മുതലകളുടെ സംരക്ഷണത്തിനും അവയുടെ ജനനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ കേന്ദ്രം ആരംഭിച്ചത്. ഇതിന് പിന്നാലെ ഭീമൻ ആമകളെയും വലിയ വലിയ പാമ്പുകളും കൊമോഡോ ഡ്രാഗൺ പോലെ ഇന്ത്യയിൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ജന്തുസസ്യജാലങ്ങളെയും സംരക്ഷിച്ചു പോരുന്നു. ഇവിടെ ഒരു സ്ഥലത്ത് ഒരു പാമ്പിന്റെ പ്രതിമ വെച്ചിട്ട് അതിന്റെ താഴെയായിട്ടൊരു സംഭാവന ബോക്സും അതിനുള്ളിലേക്ക് ആളുകൾ സംഭാവനയായിട്ട് നോട്ടുകെട്ടുകൾ നിക്ഷേപിച്ചിരിക്കുന്നതും കാണാം. സർപ്പവർഗത്തിലുള്ള ജീവികളുടെ സംരക്ഷണവും ദൈവതുല്യമായ സ്ഥാനം അവർക്ക് നൽകണമെന്നുള്ള സന്ദേശവുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്ന് പിരിഞ്ഞുകിട്ടുന്ന ക്യാഷ് ഇവിടെയുള്ള ജീവികളുടെ മെഡിക്കൽ ആവശ്യത്തിനും അവരുടെ ഭക്ഷണത്തിലേക്കുമുള്ള ഫണ്ടിലേക്കാണ് എടുക്കുന്നത്. ഓരോ മുതലക്കുളവും നമ്മൾ കാണുമ്പോൾ മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. കാരണം ഒരെണ്ണത്തിലുള്ള പോലെ ആയിരിക്കില്ല മറ്റൊന്നിൽ. ഒരെണ്ണത്തിൽ നല്ല ശുദ്ധജലമാണെങ്കിൽ മറ്റത് അഴുക്ക് ചാലുകൾ നിറഞ്ഞതായിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും ഇതെന്താ ക്ലീൻ ചെയ്യുന്നില്ലേ എന്ന്. കാരണം ആ വർഗത്തിലുള്ളവ അതിൽ മാത്രമേ വസിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അത് അങ്ങനെ ഇരിക്കുന്നത്. ചിലത് വന്നിട്ട് കരയിൽ മാത്രം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതുണ്ടാകും, വെള്ളത്തിൽ കുറച്ച് സമയം ഉള്ളതുണ്ടാകാം. അതുപോലെ പായൽ വെള്ളത്തിൽ മാത്രം വസിക്കുന്നവ, ചെളി വെള്ളത്തിൽ മാത്രം വസിക്കുന്നവ, അങ്ങനെ പല വെറൈറ്റികൾ ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. പിന്നെ ഈ മുതലകളൊക്കെ രാവിലെ ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് കിടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും സിമെന്റ് പ്രതിമയെ വല്ലതും ആണോ എന്ന്. ഒരു അനക്കം പോലും ഇല്ലാതെ നിശ്ചലമായിട്ടാണ് ഇവ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ടൺ കണക്കിന് കോഴികളെയാണ് മുതലക്കൂട്ടന്മാർക്ക് ഭക്ഷണമായിട്ട് ഇവർ കൊടുക്കുന്നത്. ഭക്ഷണത്തിനോടൊപ്പം തന്നെ ആഴ്ചയിലെ ചില പ്രത്യേക ദിവസങ്ങളിൽ മുതലകളെ കൊണ്ട് ചില പ്രത്യേക വ്യായാമങ്ങളും ചെയ്യിപ്പിക്കുന്നുണ്ടത്രേ. ഒരിടത്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞ നല്ല പുഷ്ടിയോടുകൂടി പ്രതിമയെ പോലെ അനങ്ങാതെ കിടക്കുന്ന മുതലക്കൂട്ടന്മാരെ കണ്ടുവന്നപ്പോൾ ദാ മറുസ്ഥലത്ത് മറ്റൊരു മുതല എണീറ്റ് നടക്കുന്നതാണ് കേട്ടോ കണ്ടത്. അവരുടെ സൈസിലുള്ള വ്യത്യാസവും അതനുസരിച്ച് നമുക്ക് മാറുന്നതായി കാണാം. എണീറ്റ് നടക്കുന്ന മുതലകളാണെങ്കിൽ കുറച്ച് നേർത്ത ശരീരപ്രകൃതിയോട് കൂടിയാണ്. നമ്മൾ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഭക്ഷണം കഴിച്ചാൽ അനങ്ങാതിരുന്ന ശരീരത്ത് കാണുമെന്ന്. അതുപോലെ തന്നെയാണ് കേട്ടോ നിശ്ചലമായി കിടക്കുന്നവരുടെ നല്ല ശരീരം നല്ല പുഷ്ടിയോടുകൂടി തന്നെ ഉണ്ട്. പിന്നെ ദാ കുറേ പേര് ഇവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാവരും നല്ല നീരാട്ടിലാണ്, കണ്ടില്ലേ, ഫുൾ ടൈം വെള്ളത്തിലാണ്. പിന്നെ കുറേ പേര് ഇതേ അരികിൽ കയറി കിടക്കുന്നുണ്ട്, കണ്ടില്ലേ. ചില ഭാഗങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അധിക നേരം നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം അതുപോലെ ദുർഗന്ധമുള്ള വെള്ളമായിരിക്കും, ഭയങ്കര സ്മെല്ലാണ്. ദാ ഇവിടെയൊക്കെ നോക്കിക്കേ, ഫുൾ പായലാണ് കേട്ടോ. വെള്ളം നിറയെ പായലുണ്ട്. വെള്ളത്തിൽ കിടക്കുന്ന മുതൽക്കുട്ടന്മാരുടെ മേലെ മുഴുവനും പായലാണ്. ചിലതുങ്ങളൊക്കെ ദാ കരയിൽ കയറി കിടക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ മേത്തുമൊക്കെ പായൽ നമുക്ക് കാണാൻ പറ്റും. ചിലയിടത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല, പക്ഷെ ചിലയിടത്ത് നമുക്ക് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ വല്ലാത്തൊരു സ്മെല്ലായിരിക്കുള്ളൂ.
അപ്പോൾ ആ വർഗത്തിലുള്ള മുതലകൾക്ക് അങ്ങനെയുള്ള ജലമേ പാടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ അവർ സംരക്ഷിച്ചു പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ മുതലകളെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതല സംരക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് പിന്നെ ദാ ഇവിടെ ഒരുത്തൻ നീന്തി വരുന്ന കണ്ടോ, അവൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയാൽ പിന്നെ തീർന്നു.
തമിഴ്നാട്ടിലെ ഈ സ്ഥലം.
ആ പല്ലുകളൊക്കെ കണ്ടില്ലേ എത്ര ഷാർപ്പാണെന്ന് നോക്കിക്കേ. ആ വായിലെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ എല്ല് മുഴുവനും നുറുങ്ങിപ്പോകും, അത്രയ്ക്ക് ഷാർപ്നെസ് ഉണ്ട് ആ പല്ലുകൾക്ക്.
കുറച്ചുപേര് വിശ്രമത്തിലാണെങ്കിലും വായയും കണ്ണുമൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്.
പിന്നെ ദാ ഇവിടെ ഒരു ബോർഡ് കണ്ടോ, അത് ഇവിടെ ഉണ്ടായിരുന്ന ജോസ് എന്ന് പറയുന്ന മരിച്ചുപോയ മുതലയുടേതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഈ സ്ഥാപനം തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ ഉണ്ടായിരുന്നതാണ്.
രണ്ടായിരത്തി ഇരുപതിലെ കൊറോണയിൽ അസുഖം ബാധിച്ചാണ് ഈ ഒരു മുതല അമ്പതാമത്തെ വയസ്സിൽ മരിച്ചുപോയത്.
Our old friend passes away എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് കൂടി അവരിവിടെ വെച്ചിട്ടുണ്ട്. ജോസിന്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു പ്രതിമയും അതിന്റെ താഴെ തന്നെ സംഭാവന ബോക്സും വെച്ചിട്ടുണ്ട് കേട്ടോ. മുതലകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഫണ്ടിലേക്കാണ് ഈ സംഭാവനകളെ പോകുന്നത്. അതുപോലെ ജോസിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രിസർവ് ചെയ്യാൻ കഴിയുന്ന അതിന്റെ ഓരോ ശരീരഭാഗങ്ങളും ലെനിൻ ടാനിങ്ങിലൂടെ സ്കിന്നും എല്ലാം ഇവിടെ സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മുതലയായ ജോസിന്റെ ശരീരഭാഗങ്ങൾ സംരക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ് ഈ ചില്ലുകൂടാരത്തിൽ നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞത് ദാ ഈ ഒരു കൊമോഡോ ഡ്രാഗൺ ആണ് കേട്ടോ. ഇത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രാഗൺ ഇനമാണ്. അവിടെ ഒരുപാട് പേര് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അവർക്ക് പോസ് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അത് അവന് എന്തൊക്കെയോ തിന്നാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർ അത് കഴിച്ചിട്ട് അവൻ പതുക്കെ അങ്ങോട്ടേക്ക് കയറി പോകുന്നുണ്ട്. ഇവൻ ഒരാൾക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു ചില്ലുകൂടാരം തന്നെ പണിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവൻ കയറി പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് പേര് അവിടെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നോക്കി നിൽക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ ഫാഷൻ ഷോ നടത്താനുള്ള പോക്കാണ് കേട്ടോ കാണുന്നത്. മുതലുകളെ കൂടാതെ പല വർഗത്തിലുള്ള പാമ്പുകളെയും ആമകളെയൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാം കേട്ടോ. ഞങ്ങൾ പിന്നെ ആ ഭാഗത്തോട്ടൊന്നും പോയില്ല, കാരണം സമയക്കുറവുണ്ടായിരുന്നു. പിന്നെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ടാണ് അകത്തേക്ക് കയറേണ്ടത്. അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം ഇല്ല കേട്ടോ. ഇവിടെ പിന്നെ തൽക്കാല ആശ്വാസത്തിന് പോപ്കോൺ, ചില കൂൾ ഡ്രിങ്ക്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. പിന്നെ ദാ ഇതേപോലെ ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു സെൽഫി വാൾ വരെ കൊടുത്തിട്ടുണ്ട്, കൊമോഡോ ഡ്രാഗണിൻ്റെ പിക്ചറൊക്കെ വെച്ചിട്ട്.
ഇഷ്ടമുള്ളവർക്ക് അവിടെ പോയിട്ട് സെൽഫിയും ഫോട്ടോസൊക്കെ എടുക്കാം.
അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ തൊട്ട് പുറകിലൊരു മ്യൂസിയം പോലെ വെച്ചിട്ട് അവിടെ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഈ ജീവികളുടെയൊക്കെ പലതരത്തിലുള്ള ഡോളുകളും കീ ചെയിനുകളും അങ്ങനെ പലതും അവിടെ വാങ്ങാൻ കിട്ടും.
പാത്തുട്ടനാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുന്ന ലക്ഷണമില്ല മുതലയില്ലാതെ. അങ്ങനെ ദാ അവന് മുതലയുടെ ഒരു ഡോള് മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമായിട്ട് പതുക്കെ ഞങ്ങൾ ഇതാ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഗേറ്റിന് പുറത്ത് നമുക്ക് റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്ക്സ് ഒക്കെ കിട്ടുന്ന കടയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് ഗ്ലാസ്സിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങി ഞങ്ങളിതാ വണ്ടിയിൽ കയറി വീട്ടിലേക്ക് യാത്ര ഇരിക്കുകയാണ്. അപ്പോൾ മുതലേ കിട്ടിയ മുതൽ പാത്തുട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ്റെ തനിയെ ഒരു പാട്ടൊക്കെ ഉണ്ടാക്കി പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ minivlog എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ പാത്തുട്ടൻ്റെ ഈ വെറൈറ്റി പാട്ടിന് ആരെങ്കിലുമൊക്കെ ഒരു ലൈക്ക് തരണേ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.